ഉപ്മാവ്, ഉപ്പ് മാവ്, ഉപ്പ് മാവ്. അതെ ഗൈസ്, ഇന്ന് വളരെ ഭീകരമായ രീതിയിൽ ഞങ്ങൾ ഉപ്മാവ് ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. എന്താ രസം! ഉപ്മാവ് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക കാണാൻ ഭയങ്കര രസമാണ് ഗൈസ്.
ഹലോ, ഹായ്. ഞാനാണ് ബാക്കിയെല്ലാം ചെയ്തേ. ഇവിടെ ഞാൻ റവ ഇടാൻ മാത്രമേ വിളിച്ചുള്ളൂ. നിങ്ങളോട് പറഞ്ഞു നേരെ ഓപ്പോസിറ്റ് എനിക്ക് അത്രയും പെർഫെക്ഷൻ ഇല്ല.
അതെന്താ റവയുടെ താങ്കൾക്ക് അറിയില്ലേ?
രാഹുൽ എന്ന് പറയുന്നത് ഭയങ്കര പെർഫെക്ഷനാണ്. നന്നായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കും. ഏതോ തമിഴ്നാട്ടിലെ ഏതോ കടയിൽ നിന്ന് പരിചയമുള്ളത് കാരണം അദ്ദേഹം നന്നായി ഉപ്പുമാവ് ഉണ്ടാക്കുമെന്ന് എനിക്കൊരു അറിവ് കിട്ടി.
ഉപ്മാവ് മാത്രമല്ല, പൊറോട്ട അടിക്കും.
അന്ന് നാളെ പൊറോട്ട,
അടിപൊളി.
നാളെ രാഹുലിൻ്റെ വക പൊറോട്ട. മൈദ ഇരിപ്പുണ്ടല്ലോ,
ഇതെന്താടി തിളക്കാത്തത്?
കൂട്ടി വെക്കണം, അല്ലാതെ കുറച്ച് വെച്ചിട്ട് തിളയ്ക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ
അയ്യല്ലേ വെച്ച് പോയത്, ഞാനാ?
അത്രയ്ക്കുള്ള ബോധമേ ഉള്ളൂ രാഹുലെ നിനക്ക്.
അല്ല, എന്തുവാ അത്?
എന്തോന്നാ, ഞാനേ ആ മിക്സി ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിക്കും.
എന്നാ പോയി ക്ലീൻ ചെയ്തു വാ.
യെസ്, അങ്ങനെ ഉപ്പുമാവിൻ്റെ ഒരു ഫുഡ് ഉണ്ടാക്കി കഴിയാറായിട്ടുണ്ട്. യെസ്, വയ്യ, പ്രൊഫഷണലാ. ഇവിടെ ഒരാൾ സ്കൂളിൽ പോവാതെ വന്നിപ്പുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് KSUവിൻ്റെ സ്ട്രൈക്ക് ആയതുകൊണ്ട് സ്കൂളില്ല. അതുകൊണ്ട് ഫുൾ ഇന്ന് ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് അറിയിച്ചിരിക്കുകയാണ് കുട്ടാപ്പി.
സ്വയം ലീവ് പ്രഖ്യാപിച്ചു.
സ്വയം പ്രഖ്യാപിത ലീവൊക്കെ എടുത്തേക്കാണ്. അതെന്താ ഇനി അങ്ങനെ ഇരിക്കണത്?
ഒരു 5 മിനിറ്റ് വേവണം.
ആണോ? ഞാൻ പെട്ടെന്ന് വിചാരിച്ചു.
അപ്പം അങ്ങനെ ഉപ്മാവ് ഏകദേശം സെറ്റായിട്ടുണ്ട്.
യെസ്,
ബാക്കി ഞങ്ങൾക്കുള്ള പരിപാടികളിൽ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മീൻ പിടിക്കാൻ പോകണല്ലേ.
പിടിക്കാൻ പോകുന്നുണ്ടോ?
ഇന്ന് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്, പാറമടയ്ക്ക് കോറിക്ക് നമുക്ക് മീൻ പിടിക്കാൻ പോകണം.
ആണോ?
അപ്പം ഞങ്ങൾ ഇന്ന് നല്ലൊരു ഗംഭീര മീൻ വേട്ട നടത്താൻ വേണ്ടി പോവുകയാണ്.
ഞാനിതൊക്കെ ഇട്ടാട്ടോ അറിയില്ല.
അപ്പം എല്ലാവരും ഒരു അനുഗ്രഹം വേണം. മഴ പെയ്യുന്നത് കാണാണ്ട് അതും കുറച്ച് ടാസ്ക്കാണ്. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഒക്കെ സെറ്റാക്കി വെക്കണം. എന്നിട്ട് വേണം മീൻ പിടിക്കാനൊക്കെ പോയി, അല്ലെങ്കിൽ നമ്മളെ കാര്യവും തകർത്ത തീർത്ത തകർത്തയാവും. ഓക്കെ ഗായ്സ്, അപ്പം എന്നാൽ ബാക്കി കൊണ്ടുവരാം.
ഇത് വലിയ ആടിന്, ഇതതിന് ചെറിയ ആടിന്, ഇത് ഏറ്റവും ചെറിയ ആടിന്.
ഓ, കുഞ്ഞു പ്രത്യൂട്ടിനുള്ള ഫുഡാണ്. ഞങ്ങൾ ഇന്ന് കുഞ്ഞു പ്രത്യൂട്ടിന് റവ ഉപ്മാവ് കൊടുക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. ഇത് കണ്ടോ, പ്രത്യൂട്ടിൻ്റെ ഒരു കളിയാണ്, കാണിച്ചുതരാം.
കഴിച്ചു കഴിഞ്ഞാൽ അവനൊരു തലക്കടി പതിവാ. അടിക്കണേക്ക് അടിക്കണേക്ക്. ഇപ്പൊ ചിരിക്കായി, കുറച്ച് കഴിഞ്ഞാൽ തലക്കാവും. ആ അടിച്ച് അടിച്ച്. ഇതെന്താണത്? എന്തിനാ ഈ തലക്കടിക്കണേ? അയ്യോ, എനിക്ക് ഈ പാട്ട ഫുഡാണല്ലോ തന്നത് ഭഗവാനെ.
വല്ല ബർഗറോ ബിരിയാണിയോ ഒക്കെ ഒന്നും ഇല്ലേ ദൈവമേ.
ഇമ്മാതിരി പാട്ട ഫുഡ് തന്ന് എന്നെ പറ്റിച്ചേ ഇതൊക്കെ പറഞ്ഞിട്ട് തലക്കടിക്കുക.
ചേച്ചിയുടെ ഫോണോ? ആ, ഏതേലും ഒരെണ്ണം എടുത്താൽ മതി. ആ, അത് മതി.
കാ കാ കാ
കാക്ക.
ക ക ക ക ക. ആ അയ്യോ. Evening guys, good evening. അങ്ങനെ ഞങ്ങൾ ഒന്ന് പുറത്ത് പോവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം നമുക്ക്. ഇന്നത്തെ ഈ മാസത്തെ യൂട്യൂബിൻ്റെ റവന്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് തകർത്ത് തിമിർത്താൻ വേണ്ടി പോവാൻ വേണ്ടി പോവുകയാണ് ഗായ്സ് ഗായ്സ് ഗായ്സ്. പക്ഷേ ഇപ്രാവശ്യത്തെ റവന്യൂ വന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അയ്യയ്യോ, ഒന്നും പറയാനില്ല, ഞങ്ങൾ തന്നെ അന്തം വിട്ടു. പുറത്താണെങ്കിൽ ഒടുക്കത്തെ മഴ. ഇതെന്തപ്പത് ഇങ്ങനെ ഒരു മഴ? ഇതെന്താ പൃഥ്വ ഇങ്ങനെ ഒരു മഴ? ഈ മഴ വേണ്ടല്ലേ? ഈ മഴ നമുക്ക് വേണ്ടല്ലേ? ഇത് വൃത്തിയായിട്ട മഴ അല്ലേ? ഞങ്ങൾക്ക് ഈ മഴ ഇഷ്ടല്ല. അയ്യോ, അവനൊന്ന് ഉറക്കത്തുനിന്ന് നീച്ചിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ അതാണ് അവന്റെ മുഖത്തൊരു മ്ലാനത. അപ്പൊ ഞങ്ങൾ ഇന്ന് സാധനങ്ങൾ മേടിക്കാൻ പോണത് എന്തിനാണെന്നറിയാം? ഞങ്ങൾ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നല്ലൊരു ഒന്നാമതരം ചിക്കൻ ബിരിയാണി. അപ്പൊ അത് കുറച്ച് ദിവസമായി കൊതിക്കണു. അപ്പോൾ നമ്മൾ
അതെന്താ അത്ര വലിയ കൊതി? പനിയുള്ളവർക്ക് ഇങ്ങനെയുള്ള കൊതികളൊക്കെ ഉണ്ടാവും.
എൻ്റെ പനി മാറിയല്ലോ, എൻ്റെ പനി മാറിയല്ലോ, എൻ്റെ പനി മാറിയല്ലോ.
എന്തേ എന്തേ എന്തേ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ മാറി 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 മാറി. എൻ്റെ പനിയൊക്കെ എപ്പോഴേ മാറി ഗൈസ്.
ഈ തടിയൻ എപ്പോഴും കൊതിയാണ്.
അതെ.
കുറച്ച് കൊതി.
അല്ല, ചാവിയോ?
ഇവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ.
ആ അവിടെ കിടക്കുന്നുണ്ട്. എന്നാ ഓക്കെ ഗൈസ്, ഞങ്ങളെന്നാ പോയിട്ട് വരാം.
അപ്പൊ അതിനനുസരിച്ച് ഞാൻ എടുത്തതല്ലേ.
നന്നായി.
അന്നെടുത്തോ. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ആദ്യം നമുക്ക് മേടിക്കേണ്ടത് ചിക്കൻ മേടിക്കണം. ചിക്കൻ മേടിക്കുന്നതിനെക്കാട്ടി മുന്നേ നമുക്ക് വണ്ടിക്ക് എണ്ണ അടിക്കണം.
ഓ അതെ,
അങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്.
കാരണം നമ്മുടെ പെട്രോളിന്റെ ചിഹ്നം ഇങ്ങനെ മിന്നി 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 നിൽക്കുക.
മിന്നി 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 തിളങ്ങുന്നു. അപ്പൊ ഞങ്ങൾ ആദ്യം പെട്രോൾ അടിക്കണം, എന്നിട്ട് ചിക്കൻ മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ ബഡ്ജറ്റിലേക്ക് കയറുന്നു. അവിടുന്ന് നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നു, പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക്.
ബഡ്ജറ്റിൽ നിന്ന് കുറെ സാധനങ്ങൾ എടുക്കുന്നു. അതെ, എന്നിട്ട് പിന്നെ ഫുഡ്.
അതാണ് നമ്മുടെ ഇന്നത്തെ അജണ്ട.
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കല്.
അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കണം.
ഓക്കെ ഗൈസ്,
അങ്ങനെ ചിക്കൻ നമ്മൾ വാങ്ങി കേറിക്കുന്നു. ഞാനും വന്നു.
പക്ഷെ നിനക്കുള്ള കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ചിക്കനും സാധനങ്ങൾ വാങ്ങി.
ഗൈസ്, രാഹുല് ആ ഒരു കടയിലേക്ക് പോയേക്കാണ്. ആ സമയത്ത് പൃഥു ഭയങ്കര വഴക്കാണ് കേട്ടോ. അതാണ് ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. ഭയങ്കര തല്ലുപിടുത്താ, അറിയോ? ഭയങ്കര വഴക്കായി ചെറുക്കൻ. ഞാൻ എന്താ ചെയ്യാ? അതുകൊണ്ട് അച്ഛൻ വന്നു. ഇവിടെ ഒരാള് ഭയങ്കര വഴക്ക്.
എന്തോടാ വഴക്കണക്ക്?
അങ്ങനെ ഗൈസ്, രാഹുൽ എത്തിയിട്ടുണ്ട്. താങ്കൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് പറയാനാ, ഒരു ഗംഭീര പർച്ചേസ് നമ്മൾ നടത്തി ഗൈസ്. ഗംഭീര പർച്ചേസ്.
അതെ, 10,000 രൂപയ്ക്ക് കൂടുതൽ ചെലവായി.
1000, 1500, 2000 റുപ്യയുടെ ചെലവാണ്.
ഇതാണ് പറയുന്നത് ഭാര്യമാരുമായിട്ട് പുറത്തേക്ക് ഇറങ്ങരുത്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്ത രാഹുലാ.
എന്ത്
ചെരുപ്പൊക്കെ വാങ്ങിട്ടോ.
അതൊക്കെ ഒരു ചെറിയ സ്ലിപ്പ് ഓൺസിന്റെ ചെരുപ്പ് വാങ്ങിച്ചല്ലേ?
ഓ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ചെരുപ്പ് വാങ്ങിക്കും. വാങ്ങിക്കുന്നൊക്കെ പൊട്ടിപ്പോയി, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കും. രാഹുൽ ഭയങ്കര ചെലവാക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ആ മലയിൽ പോയില്ലേ, അവിടെ പോയപ്പോ ഒരു ചെരുപ്പ് പൊട്ടി. അതിന് പകരം ഇന്നാ ഇനിയിപ്പോ ചെരുപ്പ് വാങ്ങിയേക്കുന്നത്. ഇതിനി എത്ര നാളത്തേക്കാ?
സ്ലിപ്പ് ഓൺസ് ആണ്.
ആ തമ്പുരാൻ അറിയാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് എല്ലാം കഴിഞ്ഞ് അമ്മേ അമ്മേ അമ്മ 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 അമ്മേ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ് ഗായ്സ് ഗായ്സ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികൾ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്കിന്ന് ബിരിയാണി വെക്കണം. Biryani biryani, chicken biryani.
ആ കൊതിയാവുന്നു. biryani, chicken Biryani. അതും വെച്ചിട്ട് വേണം നാളെ രാവിലെ ഉച്ചയ്ക്കൊക്കെ ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് പോവാൻ.
Yes yes guys, yes.
അപ്പം ഞങ്ങൾ ഇന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തൊക്കെ സെറ്റാക്കിയിട്ട് ഇനി അടുത്ത് ബിരിയാണി വെപ്പിന് കാണാം.
ആദ്യം ഒരു ചായ.
ചായ വേണം, ചായ വേണം, ചായ മസ്റ്റാ.
ചായ.
യെസ്.
ചായക്ക് ശേഷം.
ചായക്ക് ശേഷമാണ് ബാക്കി പരിപാടികൾ. അപ്പം നോക്കേ. അപ്പൊ ഗായ്സ്, നമ്മളെങ്ങനെ ബിരിയാണി എല്ലാം സെറ്റാക്കിയത് ദമ്മാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്ത് ഫുള്ള് ഇതാക്കണം.
ആരാ സെറ്റാക്കിയേ? ആരാ സെറ്റാക്കിയേ?
സെറ്റാക്കിയ ആള് ഫുള്ള് ഇന്നത്തെ ഫുള്ള് ബിരിയാണി വെപ്പ് നമ്മുടെ പൊണ്ടാട്ടിയാണ്. ഞാൻ കുറച്ചേരം ബിസി ആയിരുന്നു. അപ്പോൾ അവളാണ് ഇത്.
എനിക്കിട്ട് പണിയൊന്നു ഗൈസ്. ഇപ്പോൾ ഞാൻ നിനക്ക് ബിരിയാണി ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചു.
അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ എന്നെ ഉണ്ടാക്കിയത് ഞാൻ നിന്റെ കൈപ്പുണ്യം ഞാൻ അറിയണ്ടേ, അല്ലേ ഗൈസ്? അങ്ങനല്ലേ?
ഇതുവരെ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചിട്ടില്ല.
ഗൈസ്, ഇതാണ് നമ്മുടെ പൊണ്ടാട്ടി ഉണ്ടാക്കിയ ബിരിയാണി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? പൊളിച്ചില്ല? അപ്പം ഞങ്ങളിത് ദം പൊട്ടിച്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്. അപ്പം ഞങ്ങളങ്ങനെ ബിരിയാണി എല്ലാം സെറ്റാക്കി ഫുള്ള് കവർ ചെയ്തിട്ടാ. ഇന്ന് നമ്മുടെ സോണി ചേച്ചിയുടെ വകയാണ് ബിരിയാണി. സോണി ചേച്ചി,
അയ്യോ, ഞാൻ എന്തിനാ ഈ അച്ചാറെടുത്തേ? മീനച്ചാറുണ്ടായിരുന്നല്ലോ.
അത് കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി ഏകദേശം, ഏകദേശം അല്ല, ഫുള്ളായിട്ട് സെറ്റായിട്ടോ.
ഫുള്ള് റെഡി.
അപ്പോൾ അതെ, സോണി ചേച്ചി ഇത് എവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇന്ന് സോണി ചേച്ചിയുടെ വകയാട്ടോ ബിരിയാണി. ഞാൻ എപ്പോഴും വെക്കണ ബിരിയാണി സോണി ചേച്ചി ഒന്ന് വെച്ച് നോക്കിയതാ. എങ്ങനെയുണ്ട് ഏതാണ്ടെന്നൊക്കെ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ.
ഓ
ആ അടിപൊളി, സൂപ്പർ. ഇതിൻ്റെ റെസിപ്പി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ? ഓളൊന്നും ചെയ്തിട്ടില്ല റെസിപ്പി. കുഴപ്പമില്ല ഗൈസ്, ഞങ്ങൾ അടുത്ത പ്രാവശ്യം നല്ലൊരു ഇതിൻ്റെ റെസിപ്പി ഞങ്ങൾ സെപ്പറേറ്റ് ചെയ്ത് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങളിത് എന്തായാലും ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ കാണാം.
വിശക്കണു.
അപ്പോൾ പുതിയ വ്യൂ വ്ളോഗായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ബായ്.